Hello, welcome back to my YouTube channel. ഇപ്പോൾ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇട്ട് വരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ എനിക്ക് ചില വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ കുറച്ച് ഉന്മേഷ കുറവായിട്ടിരിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. കാരണം എനിക്ക് പനിയാണ്, നല്ല കൂടുതലായിരുന്നു പനി. അപ്പോൾ എനിക്ക് നാളെ ദുബായിക്ക് തിരിച്ച് പോകണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് മേ ബി ഞാൻ ദുബായിൽ എത്തിയിട്ടാവാം, ചിലപ്പോൾ ദുബായിൽ എത്തുന്നതിന് മുമ്പാവാം. സോ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് എന്താ പറയുക, ഒന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ, ഗുളിയൊക്കെ കഴിച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്.
ഇതിപ്പോൾ ഞാൻ.
അപ്പം ഞാനിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും എന്നോട് മിക്കുള്ള ആൾക്കാരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഞാൻ എങ്ങനെയാണ് തടി വെച്ചത്, ഞാൻ എന്തെങ്കിലും ഫുഡ് മീൻസ് എന്തെങ്കിലും, ഇപ്പം നിങ്ങൾ ചോദിക്കും ഇതൊക്കെ ആരാ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിതിൻ്റെ സ്ക്രീൻഷോട്ട് പറ്റുകയാണെങ്കിൽ ഇവിടെ സൈഡിൽ കൊടുക്കാം, കാരണം ഉറപ്പില്ല. Because ഞാൻ കുറേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ചിലതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കളയാറുണ്ട്. എൻ്റെ മുടി എങ്ങനെയുണ്ട്? ഞാൻ രണ്ട് ദിവസമായി ഈ മുടി ഒന്ന് കഴുകിയിട്ട്, കാരണം ഞാൻ ഈ കേള് പോവാതിരിക്കാൻ വേണ്ടി. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ കേള്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ കേള്. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ടും, പിന്നെ അതുപോലെ ഞാൻ എങ്ങനെയാണ് തടി വെച്ചത്, ഞാൻ തടി വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ വെയിറ്റ് ഗെയിൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സോ ഞാൻ കരുതി എന്നാൽ നിങ്ങൾക്ക് എന്താണ് ആ സത്യാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞുതരാമെന്നുള്ളത്, എൻ്റെ ഒരു ലൈഫ് ജേർണി, ഓക്കെ, ഞാനത് എങ്ങനെയാണെന്നുള്ളത് പറയാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പോൾ ഒരു പല ആൾക്കാരുടെയും ചോദ്യം ഇത്രയായിരുന്നു, ഇങ്ങനെയായിരുന്നു: ഞാൻ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടാണോ ഞാൻ തടി വെച്ചത്, പിന്നെ ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നു ചെയ്യുന്നുണ്ടായിരുന്നോ വല്ല ജിമ്മ് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട്, സെക്കൻഡ് എന്ന് പറയുന്നത് ഞാൻ ഫുഡ് കഴിച്ചിട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസും അങ്ങനെയും ഉണ്ടായിരുന്നു. സോ അതെല്ലാം കൂടി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഫുഡ് എല്ലാം കൂടി വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഞാനിവിടെ എൻ്റെ പണ്ടത്തെ ഫോട്ടോ കൊടുക്കാം. ഞാനൊരു അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുമ്പ് കൊറോണ ടൈമിലാണെന്ന് തോന്നുന്നു, അതിനൊക്കെ മുമ്പും ആ ടൈമിലൊക്കെ ഞാൻ ഭയങ്കര കനം കുറവായിരുന്നു. എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും കനം ഉണ്ടായിരുന്നില്ല, ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. ഭയങ്കര മെലിഞ്ഞെന്ന് പറഞ്ഞാൽ പൊക്കം ഉണ്ടായിരുന്നു എനിക്ക്, അന്നും ഇന്നും പൊക്കമുണ്ട്. സോ അതിനൊത്ത തടി തന്നെയായിരുന്നു അന്നും ഇന്നുമൊക്കെ, അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുഡ് ഫുഡ് ഭയങ്കര ഫുഡടിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എനിക്ക് വേണ്ട ഫുഡ് എന്താണോ അത് ഞാൻ കഴിക്കുന്നു, അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. എനിക്ക് വേണ്ട ഫുഡ് എന്താണോ അതാണ് ഞാൻ കഴിക്കുന്നത്. സോ ഞാനിങ്ങനെ എന്താ പറയുക, കുറേ ഞാനിങ്ങനെ ആ സമയത്തൊക്കെ അതിന് മുമ്പും എനിക്ക് പണ്ടൊക്കെ ഈ പീരിയഡ്സ് ആവുന്ന ടൈമിൽ തടി വെക്കാനും ശരീരം വെക്കാനൊക്കെ ഇങ്ങനെ ഉമ്മ എന്തൊക്കെയോ ലേഹ്യം തരുമായിരുന്നു. നമുക്ക് ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരിയഡ്സ് ആകുമ്പോൾ ഭയങ്കര വയറുവേദനയല്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ തന്നിട്ടുണ്ട്. ബട്ട് ഞാൻ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്, ഒരുപാടൊന്നും ഞാൻ തിന്നിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫുഡ് തന്നെ കഴിക്കാൻ തുടങ്ങി. ഫുഡ് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്നും ഞാൻ തിന്നത്തില്ല, ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ. അതിപ്പോഴും ഞാൻ കുറേയൊക്കെ തിന്നില്ല, ബട്ട് എന്നാലും ഞാൻ തിന്നും. പണ്ടത്തെക്കാട്ടി ഞാൻ കുറച്ചും കൂടെയൊക്കെ ഇപ്പം തിന്നുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എനിക്ക് തന്നെ എന്നെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത് അങ്ങനെയായിരുന്നു ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു പത്ത് ഒരു പ്ല ഒരു എത്രയാണ് ഏകദേശം ഞാനൊരു കൊറോണ കഴിഞ്ഞ സമയത്ത് കോളേജ് എത്തി. കോളേജ് എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ മാരേജൊക്കെ ആവുന്നത്. കോളേജ് സമയത്താണ് മാരേജ് ആവുന്നത്. അപ്പോൾ ആ ടൈമിലും ഞാൻ തടി വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര തടിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടുമല്ല, എന്നാൽ ഒരുപാട് തടിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പൊക്കമുണ്ടായിരുന്നു അന്നും. അപ്പോൾ എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ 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 ഒട്ടിയിട്ട് ഭയങ്കര കവിളൊന്നും എനിക്കുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു വട്ട ഷേപ്പും അല്ല, ഒരു അങ്ങനത്തെ ടൈപ്പൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ മാരേജ് കഴിഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതുമാണ്, ഞാൻ കുറേ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാലില്ലേ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഹോർമോൺ ചേഞ്ച് വന്നിട്ട് നമ്മൾ തടി വെക്കും, ചില ശരീരപ്രകൃതം വെച്ച് തടി വെക്കാം, തടി വെക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. അത് ഞാൻ കുറേ ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. സോ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ തടി ഞാൻ കൂടിയിട്ടുണ്ട് കല്യാണം കഴിഞ്ഞപ്പോൾ എന്നുള്ളത്. ആ സമയത്ത് വേറൊരു ഇതെന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കുന്നതും എനിക്ക് പുറത്ത് പോയിട്ട്, അതിപ്പം മിക്കുള്ള ആൾക്കാർക്കും അങ്ങനെ ആയിരിക്കും, നമ്മളെ വീട്ടിലെ ഫുഡിനെക്കാട്ടിയും കുറച്ചും കൂടി നമ്മൾ വേറെ പുറത്ത് പോയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴും പുറത്ത് നമ്മുടെ ഫാമിലീസിൻ്റെ വീട്ടിൽ പോകുമ്പോഴും ഞാൻ ചിലപ്പോൾ ഇവിടത്തെക്കാട്ടിയും ഒരു അരി ഒരു ഒരു തവിയും കൂടെ കൂടുതലൊക്കെ ഞാൻ കഴിക്കും. എനിക്കിഷ്ടമാണ് പുറത്ത് പുറത്ത് ഫാമിലീസിൻ്റെ വീട്ടിൽ പോകുമ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെയായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ അവിടെ നിന്ന് നല്ല ഫുഡ് കഴിച്ചു. പിന്നെ അങ്ങനെയും പിന്നെ ഹോർമോൺ നമുക്ക് ചേഞ്ച് വരും, നമ്മൾക്ക് നമ്മുടേതായ ഹോർമോൺ ചേഞ്ചൊക്കെ വരും. അപ്പോൾ അങ്ങനെയും തടി വെക്കുമെന്ന് കേട്ടു. അങ്ങനെ കുറച്ച് ഞാൻ തടി വെച്ചു കേട്ടോ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക്. അത് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ തടി വെച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോയി. തടി കുറഞ്ഞതുമില്ല കൂടിയതുമില്ല കുറഞ്ഞതുമില്ല കൂടിയതുമില്ല, അങ്ങനെ പോയി അങ്ങനെ പോയി ഒരു അങ്ങനെ തന്നെ കുറേ നാൾ പോയി പോയി പിന്നെ എന്താ പറയുക, പലർക്കും പല രീതിക്കാണ് ഈ ഫുഡ് കഴിക്കുമ്പോൾ ശരീരത്തിലേക്ക് ഇറങ്ങുന്നത്. ഓക്കെ, എനിക്ക് ഒരുപാട് ബോഡി ഷേമിങ് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് തവണ എനിക്ക് ഒരുപാട് ടൈപ്പിൽ എനിക്ക് ബോഡി ഷേമിങ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. മീൻസ് നേരിട്ടല്ല, കമൻസിലൂടെ കമൻസിലൂടെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ബോഡി ഷേമിങ് എന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്കത് ഓപ്പണായിട്ട് പറയുന്നതിന് എനിക്ക് പ്രശ്നമില്ല. പല ആൾക്കാരും പലതും തെറ്റിദ്ധരിക്കുന്നുണ്ട്. സോ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാനെന്ന് പറയുന്നൊരു വ്യക്തി തടി വെച്ചത് ഒന്നും തിന്നിട്ടല്ല, മീൻസ് മരുന്നൊന്നും എടുത്തിട്ടല്ല. എനിക്ക് ഇപ്പം നമ്മളൊരു ഇരുപത് വയസ്സിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല മുപ്പത് വയസ്സിലെ ഹോർമോൺ ചേഞ്ച് ആയിട്ടുള്ള ഒരു ഫേസും ചിലപ്പോൾ ഒരു ശരീരപ്രകൃതം ഒരു മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്കും ഓരോ ഇയർ ഇങ്ങനെ കൂടുന്തോറും എൻ്റെ ഹോർമോണിൽ ചേഞ്ച് ഇങ്ങനെ വന്നു. ആ ഒരു മാറ്റമാണ് ഇപ്പോൾ കാണുന്നത്. അല്ലാണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഞാൻ എൻ്റെ ബോഡിയിൽ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് വരുന്ന കമൻസ്, ഞാൻ എൻ്റെ ഇപ്പോൾ ചില ആൾക്കാർക്ക് ചില പലർക്കും പലതാണല്ലോ, എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ആയിരിക്കില്ല. ചില ആൾക്കാർ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കവിളിങ്ങനെ ബബ്ലി കവിളാവുന്നുണ്ടാവും. ചില ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കൈയായിരിക്കും കയറി കനക്കുന്നത്, തടി വെക്കുന്നതിൻ്റെ ഒരു ഇത്. ചില ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റെ അവിടെ ആയിരിക്കും ചിലപ്പോൾ തടി വെക്കുക. ചില ആൾക്കാർക്ക് മൊത്തത്തിൽ തടി വെച്ചത് ഒരു ഫീല് വരും, ഉണ്ടായിട്ടുള്ള മീൻസ് ബബ്ലി ആയിട്ടിരിക്കുന്നത്. അത് ഞാൻ ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും പറഞ്ഞിട്ടുള്ളതും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യവും എന്നെ ബോഡി ഷേമിങ് ചെയ്യുന്നത് എനിക്ക് ബാക്ക് ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് കുറേ ആൾക്കാരൊക്കെ കമൻസിലും എൻ്റെ കുറേ ഫ്രണ്ട്സിനോട് തന്നെ പോയിട്ട് അവർ പറയുക പറയുന്നത് ഞാൻ പറഞ്ഞത് എൻ്റെ ആ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതവൾ വെച്ച് കെട്ടാണെന്ന്. എനിക്ക് വെച്ച് കെട്ടേണ്ട ഒരാവശ്യമില്ല, പടച്ചോനായിട്ട് എനിക്കൊരു കാര്യം തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വെച്ച് കെട്ടേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഓക്കെ, അങ്ങനെ വെച്ച് കെട്ടിയ ആൾക്കാരെ കാണിക്കേണ്ട ആവശ്യവും അങ്ങനെ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ച് കെട്ടല്ല. അതുപോലെ തന്നെ കുറേ പെൺകുട്ടികളൊക്കെ വന്നിട്ട് നല്ല രീതിക്ക് വന്ന് ചോദിക്കാറുണ്ട്, ഇത്ത എങ്ങനെയാണ് നിങ്ങൾ തടി വെച്ചത്, നിങ്ങളുടെ കൈ കാലിന് എങ്ങനെയാണ് തടി വെച്ചത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഷേപ്പായത് എന്നൊക്കെ. അതൊക്കെ എനിക്കൊരു പടച്ചോൻ ആ ഒരു ഹോർമോൺ ചേഞ്ചും കാര്യങ്ങളും വരുമ്പം എനിക്കത് അതെനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ തടി വെച്ചു, ഓക്കെ, ആ ഓരോരുത്തരുടെ ശരീരപ്രകൃതം വെച്ചിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയുകയാണ്, ഞാൻ വെച്ച് കെട്ടല്ല. അതെനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്തി കാണിച്ചത് അങ്ങനെയല്ല, ഞാൻ എൻ്റെ വാ കൊണ്ട് പറയുകയാണ്, വെച്ച് കെട്ടല്ല, അതെനിക്കറിയാം. പിന്നെ എൻ്റെ ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് പോകുന്നത്, എനിക്ക് ചിലപ്പോൾ കവിളും വെക്കും, എനിക്ക് ബാക്കിലോട്ടും ആയിരിക്കും എനിക്ക് തോന്നുന്നത്. കൂടുതലും ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് പിടിക്കുന്നതെന്ന് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. സോ അത് ഞാൻ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഫുഡ് ഞാൻ ദുബായി പോയ സമയത്ത് ഞാൻ നല്ല ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ദുബായി പോയതിന് ശേഷമാണ് പുറ ഒരുപാട് ആൾക്കാർ എനിക്ക് ബാഡ് കമൻറ്റ്സ് ഇടാറുണ്ട്. അത് അവരുടെ അവരുടേതായ വീട്ടുകാർ വീട്ടുകാരുടെ ഓരോ ഇത് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ അങ്ങനെ പറയുന്നത്. പലരും പല ജോലിയാണ്, അതാണ് ഇതാണ്. ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്നത് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് എന്ന് പറയുന്ന കമ്പനിയിലാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ കാണുന്നുണ്ടാവും, ഞാൻ ഇടുന്നുണ്ട് വീഡിയോസെല്ലാം. അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഞാൻ ഇടാറുണ്ട്, വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ബ്ലൂഫിൻ ഹബ്ബ് എന്ന് പറയുന്നിടത്താണ് ഞാൻ ബ്ലൂഫിൻ ഹബ്ബ് എന്ന് പറയുന്ന കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് നാല് കമ്പനിയുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ച് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവ്. അത് അവർക്ക് ഇഷ്ടമുള്ളത് എന്തും പറയാം. ഇപ്പോൾ ഒരു പെൺകുട്ടി നന്നായിട്ട് നടക്കുന്നത് ഒരാൾക്കും, പെൺകുട്ടി എന്നല്ല ഒരു ആൺകുട്ടിയൊക്കെ ആണെങ്കിലും നന്നായിട്ട് നടക്കുന്നതൊന്നും വേറൊരാൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് അവരെന്തും പറയും. അത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞു തന്നേ ഉള്ളൂ ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക്. ഓക്കെ, അപ്പോൾ എനിക്ക് അങ്ങനെയാണ് എൻ്റെ ശരീരം. നാട്ടിൽ ദുബായി ചെന്ന സമയത്ത് ഞാൻ ഫുഡ് ഞാൻ അധികം വീട്ടിലല്ലാത്ത ഫുഡല്ലല്ലോ, വീട്ടു ഫുഡല്ല കഴിക്കണം, ഞാൻ പുറത്തുനിന്നുള്ള ഫുഡായിരിക്കും. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഫാസ്റ്റ് ഫുഡല്ല, ബട്ട് കഴിക്കുമ്പം ഞാൻ തടി വയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം അവിടെ വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടും നമുക്ക് ഇനിയിപ്പോൾ എനിക്ക് ദുബായിൽ ചെന്നിട്ട് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതൊരിക്കലും തടി കൂട്ടാനോ കുറയ്ക്കാനോ അല്ല, ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. സോ ദുബായി ചെന്നിട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ടും ഞാൻ തടി കൂടിയതാണ്. അല്ലാണ്ട് ഞാൻ എൻ്റെ ശരീരത്ത് കുത്തിവെക്കുകയോ അല്ലെങ്കിൽ ഞാൻ വെച്ച് കെട്ടോ അല്ലെങ്കിൽ ഞാൻ മരുന്ന് കഴിക്കുകയോ ഒന്നുമല്ല. ഞാൻ ഫുഡ് കഴിച്ചിട്ടുള്ള നോർമൽ, ഞാൻ എനിക്കിഷ്ടമുള്ള ഫുഡ് ഞാൻ ട്രൈ ചെയ്യാനും എനിക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ മരുന്ന് കുത്തിവെക്കുക അങ്ങനത്തെ അങ്ങനത്തെ പരിശീലനങ്ങളും അങ്ങനത്തെ പരീക്ഷണങ്ങളും അങ്ങനെയൊന്നും എനിക്കില്ല. ഓക്കെ, അപ്പോൾ എനിക്കിതിപ്പോൾ പറയണം തോന്നി. കാരണം കുറേ ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ് ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ അത് വെച്ചു ഇത് വെച്ചു ബാക്ക് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പെൺകുട്ടികൾ എൻ്റെ ഫ്രണ്ട്സിനോട് തന്നെ പോയിട്ട് പറയാം, അവൾ പണ്ട് ഇങ്ങനെയല്ലല്ലോ ഇരുന്നത്, അവൾ പണ്ട് ഇത്രയും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ അല്ല ഇരിക്കണത്. പിന്നെ ഈ കുശുമ്പ് ഇപ്പോൾ ഒരാൾക്ക് ഉള്ളത് മറ്റൊരാൾക്ക് കാണുമ്പോൾ ചില ആൾക്കാർക്ക് മൈ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കുശുമ്പ് വരും. അത് കുശുമ്പ് തന്നെയാണ്, അതിനൊരിക്കലും ഒരു വേറൊരു പേരിട്ട് നമുക്ക് വിളിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾക്കില്ലാത്തത് മറ്റൊരാൾക്കുള്ളത് കാണുമ്പോഴത്തേക്കും ഒക്കെ അവർക്കൊരു ഒരു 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 ഉള്ളിൻ്റെ ഉള്ളിലൊരു സംഭവം ഉണ്ടാവും. അപ്പോൾ അതൊരു പുറത്ത് കാണിക്കുന്നത് ചിലപ്പം ബാക്കി ബാക്കിയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുക, ആ അവൾക്ക് എന്താ തടി തടി അവൾ വെച്ച് കെട്ടാണെന്നൊക്കെ. എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ബാഡ് കമൻ്റ് എന്ന് പറയുന്നത് ഞാൻ വെച്ച് കെട്ടാണ്, ഞാൻ കാണിച്ച് നടക്കുകയാണ്, വെച്ച് കെട്ടിയിട്ട് ഞാൻ കാണിച്ച് നടക്കുകയാണെന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കുള്ളതാണ്, എനിക്ക് മൂടിക്കെട്ടി അങ്ങനെയൊന്നും എനിക്കറിയില്ല. എനിക്കുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ എനിക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്ന ഡ്രസ്സ് ഞാൻ ഇടുന്നു, വീഡിയോയിൽ അത് കാണുന്നു. നിങ്ങൾ കമൻ്റ് ഇടുന്നത് നിങ്ങളുടെ ഒരു മൈൻഡ് വെച്ചിട്ട്. എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത്. സോ ഞാനത് മൈൻഡ് ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യുന്നൊരു വ്യക്തിയല്ല. എനിക്ക് അതിനോടൊന്നും മൈൻഡ് ചെയ്യാൻ താല്പര്യമില്ല ഇല്ലാത്തൊരു വ്യക്തിയാണ്. സോ ഞാനിപ്പോൾ എനിക്കത് പറയണം തോന്നി, കുറേ സോ സോ വരുന്നുണ്ടല്ലേ, എനിക്കത് പറയണം തോന്നി. പിന്നെ ഞാൻ എന്ത് ഡ്രസ്സ് ഇടണം, ഞാൻ എങ്ങനത്തെ ഡ്രസ്സ് ഇടണം, ഞാൻ എങ്ങനെ നടക്കണം, ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഒരാൾക്കും അതിൽ കയറി ചോദിക്കാനോ ഒരാൾക്കും അതിൽ കയറിയിട്ട് അഭിപ്രായം പറയാനോ ഒരു ഒരു ഒരിതില്ല.
അപ്പോൾ അതെനിക്ക് പറയണം തോന്നി. അപ്പോൾ ഗെയിൻ എങ്ങനെയാണ് വെയിറ്റ് ഗെയിൻ ഉണ്ടായെന്നുള്ളതിൻ്റെ ഒരു മറുപടിയാണ്. ഞാൻ ഇതുവരെ ഒരു സാധനവും ചെയ്തിട്ടില്ല. എൻ്റെ ഒരു ഹോർമോൺ ചേഞ്ച് വെച്ചിട്ട് നിങ്ങ ഞാനായതാണ്. പിന്നെ തടി വെക്കുന്നവരുണ്ട്, തടി കൂട്ടുന്നവരുണ്ട്, കുറയ്ക്കുന്നവരുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾക്ക് തടി വെക്കണമെങ്കിൽ ചില ആൾക്കാരൊക്കെ ജിമ്മിൽ പോയി തടി വെക്കുകയും കൂട്ടുകയും ചെയ്യുന്നവരുണ്ട്. അതിൻ്റേതായ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്ത് ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ടും ഫുഡ് കഴിച്ചിട്ടുമൊക്കെ. ചില ആൾക്കാർ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്ന് കഴിച്ചിട്ട്, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടൊക്കെ തടി വയ്ക്കുന്നവരുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണോ ചെയ്യാം. നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ എത്ര ആൾക്കാരും ചില ആൾക്കാരൊക്കെ എത്ര വർക്കൗട്ട് ചെയ്താലും എത്ര ഇത് ചെയ്താലും ഫുഡ് കഴിച്ചാലും തടി വെക്കാത്ത ചില ശരീരപ്രകൃതങ്ങളുണ്ടാകും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ശരീരമായിട്ട് നിങ്ങൾ കംഫർട്ടബിൾ ആയിരിക്കുക. നിങ്ങൾ മറ്റൊരാൾക്കുണ്ട് എനിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിക്കാതിരിക്കുക. പല ആൾക്കാരും ഫാമിലീസും ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കനം കുറഞ്ഞിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നു കൊച്ചേ, എന്തെങ്കിലുമൊക്കെ തിന്ന്, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അങ്ങനെയൊക്കെ ചോദിക്കുന്നത് മണ്ടത്തരമാണെന്നേ പറയുള്ളൂ. കാരണം ഒരാളുടെ ശരീരം അവർക്കറിയുള്ളൂ എങ്ങനെയാണെന്നുള്ളത്. ചിലപ്പോൾ തിന്നാത്ത തടി വെക്കണമെന്നില്ല, ചിലപ്പോൾ ഒട്ടും തിന്നാത്തവർ പോലും നല്ല തടി വെക്കുന്നവരുണ്ട്. അതെനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒന്നും കഴിക്കാറില്ല, ബട്ട് എന്നാൽ പോലും തടി വെക്കുന്നവരുണ്ട്. ഓരോരുത്തരുടെ ശരീരമാണ്, ഓരോരുത്തരുടെ ഹോർമോൺ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചിട്ട് തടി വയ്ക്കുകയും കൂടുകയും ഒക്കെ ചെയ്യുന്ന ശരീരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വിചാരിക്കാതിരിക്കുക. പിന്നെ എനിക്ക് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇത്താൻ്റെ ശരീരം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, മീൻസ് എന്താ തടി വെച്ചത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. പടച്ചോൻ്റെ ഒരു ഇത്. കാരണം നമ്മളൊരിക്കലും നമ്മൾ എത്ര മെയിൻറ്റെയിൻ ചെയ്താലും പടച്ചോൻ എന്ന് പറയുന്നൊരു വ്യക്തി അത് എപ്പോൾ വേണോ തിരിച്ചെടുക്കാം. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, പറ്റാണ്ടിരിക്കട്ടെ, അങ്ങനെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്നും നോക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ എനിക്ക് തന്നെ ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോസ് ആണെങ്കിലും ഏത് വീഡിയോ ഇട്ടാലും അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്, ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഞാൻ ഡിലീറ്റ് ആക്കി കളയും. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനോട് എനിക്ക് താല്പര്യമില്ല പറയാൻ. അതുകൊണ്ടാണ് ഞാൻ താല്പര്യപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇപ്പം ഈ ഒരു വീഡിയോൻ്റെ ഇടയിലും വന്നിട്ട് ചോദിക്കും അവരെവിടെ ഇവരെവിടെ എന്നൊക്കെ ഉള്ളത്. എനിക്ക് പറയാൻ താല്പര്യമില്ല അതിനെക്കുറിച്ചിട്ട്. അത് നിങ്ങളിപ്പോൾ എത്ര ചോദിച്ചാലും ഞാൻ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ പറയുള്ളൂ, അല്ലാണ്ട് ഞാൻ പറയത്തില്ല. ഇപ്പം നിങ്ങൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എൻ്റെ ഇഷ്ടമാണല്ലോ എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളത്. സോ ഇപ്പം ഇത്ര എനിക്ക് പറയണം തോന്നി, വേറൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ പറയാണ്, ഞാനങ്ങനെ ഫുഡ് മീൻസ് കുത്തിവെക്കുകയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വർക്കൗട്ടും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇന്നേ വരെ ഞാൻ ജിമ്മിൻ്റെ പടി ഞാൻ കയറിയിട്ടില്ല. എനിക്ക് പക്ഷേ തിരിച്ച് ദുബായിക്ക് പോകുമ്പം ജിമ്മിന് പോകണം എന്നൊരാഗ്രഹമുണ്ട്, ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തൊരു ഫാസ്റ്റ് ഫുഡും ഷുഗറൊക്കെ ഒന്ന് കട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അല്ലാണ്ട് വേറെ അങ്ങനെ പ്രത്യേകിച്ച് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സോ ഞാൻ നാളെ പോവുകയാണ് ദുബായിക്ക് തിരിച്ച്. ഞാൻ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണിപ്പോൾ. പതിനാലാം തീയതിയാണ് ഞാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ ഞാൻ ദുബായിലെത്തിയതിന് ശേഷമായിരിക്കാം, മേ ബി ചിലപ്പോൾ അതിന് മുമ്പേ കാണും, ചിലപ്പോൾ അതിന് ശേഷമായിരിക്കും കാണുന്നത്. സോ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ചോദിച്ചതിനുള്ള മറുപടിയാണ്. കുറേ ആൾക്കാർ ഞാൻ എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ പണ്ടത്തെ ഫോട്ടോ പിന്നെ ഒരാൾ, ഞാൻ കുറേ ആൾക്കാരുടെ കമൻറ്റ് കണ്ടതാണ്, ഒരാൾ വന്നതുകൊണ്ടാണ് ഞാൻ നന്നായി പോയതെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് അങ്ങനെ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. സത്യം പറയാലോ, നമുക്ക് ഈ സെൽഫ് ലവ് എന്ന് പറയുന്നൊരു സാധനം വേണം. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ വന്നത് കൊണ്ടാണ് നമ്മൾ നന്നാവുക മാത്രമല്ല, നമ്മളും കൂടെ അതിന് വേണ്ടി പരിശ്രമിക്കണം. ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വെറുതെ ഒന്നും ഇടാണ്ട് ഞാനൊന്നും ചെയ്യാണ്ട് എവിടെയെങ്കിലും ഒന്ന് ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവണം. ഈ പറയുന്ന ടിക്ടോക്കിൽ ഒരാൾ വരുന്നതിന് മുമ്പല്ല, ഞാൻ എല്ലാവരും ഞാൻ ടിക്ടോക്കിൽ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ആരും വന്നതിന് ശേഷം ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നൊരു വ്യക്തിയല്ല. ഞാൻ അതിനു മുമ്പ് തന്നെ എൻ്റെ ലൈഫിൽ പലരും വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ നിങ്ങൾ പലരും അറിഞ്ഞത് പല ആൾക്കാരും കാരണം എന്നെ നിങ്ങൾ അറിഞ്ഞു, വേറുള്ളവരെ ഇഷ്ടപ്പെടുന്ന വേറൊരു വ്യക്തിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ആ ഒരു ഇതിൽ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ട പലരും ഉണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടില്ല എന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക, എന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുക, എനിക്ക് നിങ്ങൾ അങ്ങനെ ചെയ്യ് സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ ആരോടും വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളായിട്ടാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നിങ്ങളായിട്ട് എന്നെ വന്ന് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. എൻ്റെ എഫേർട്ട് കാരണം, ഞാൻ ഇട്ടൊരു എഫേർട്ട് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുക എന്ന് പറയുന്നതും എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നതും പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതും കണ്ടൻറ്റ് ഇടുക എന്ന് പറയുന്നതൊക്കെ എൻ്റെ എഫേർട്ടാണ്. അതിപ്പോൾ ഒരാൾ വന്നുകൊണ്ട് മാത്രമല്ല, നമ്മളും കൂടെ അതിനു വേണ്ടി വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഇത് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മുടെ ഒരു എഫേർട്ടുണ്ട്. പല ആൾക്കാരുടെയും കമൻറ്റ് ഞാൻ കാണാറുണ്ട്, വേറൊരാൾ വന്നപ്പോൾ ഞാൻ വലുതായി, വേറൊരാൾ വന്നപ്പോൾ ഒഴിവാക്കി എന്നൊക്കെ. റിയൽ ലൈഫും റീൽ ലൈഫും എന്ന് പറയുന്നൊരു രണ്ട് സംഭവങ്ങളുണ്ട്. അത് നിങ്ങൾക്കൊരിക്കലും, എനിക്ക് അത് പറയാൻ താല്പര്യം ഇപ്പം ഇല്ല. എനിക്ക് പറയാൻ തോന്നുന്ന സമയത്ത് ഞാൻ പറയും, അല്ലാണ്ട് എനിക്കിപ്പോൾ ഒന്നും പറയാനോ കാര്യങ്ങളോ എനിക്ക് താല്പര്യമില്ല. അപ്പം എനിക്കിത് പറയണം, ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞു പോകണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഇടാം. എനിക്കിഷ്ടമല്ലാത്ത കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ആക്കും. അപ്പം നിങ്ങൾക്ക് എന്ത് വേണോ ഇടാം, ഞാൻ എനിക്കിഷ്ടമല്ല ഓക്കെ ഞാൻ ഡിലീറ്റ് ആക്കും. ആ സിമ്പിളായിട്ട് ഞാൻ ഡിലീറ്റ് ആക്കി കളയും. സോ അപ്പം ഇത് പറയണം എന്ന് എനിക്ക് തോന്നി.
കാരണം ഞാൻ കുറേ ആയിട്ട് കമൻസ് അങ്ങനെ കാണുന്നു, ഒരാൾ വന്നതുകൊണ്ട് ഒരാൾ പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് നീ വലുതായി എന്നൊക്കെ. ഒരിക്കലുമില്ല. എനിക്ക് എൻ്റെ കഷ്ടപ്പാടുണ്ട്, എനിക്കേ അറിയാവുള്ളൂ എൻ്റെ കഷ്ടപ്പാട്, എനിക്കേ അറിയുള്ളൂ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്, എന്തൊക്കെ ഞാൻ ഈ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. സോ അതൊരിക്കലും ഞാനൊരിക്കലും വേറൊരാൾ കാരണമാണെന്ന് ഞാൻ പറയില്ല. എൻ്റെ ഒരു സെൽഫായിട്ടുള്ള ഒരു ഉയർച്ചയും കൂടി എൻ്റെ ഇതിലുണ്ട്. ഓക്കെ, ഞാൻ ഒരാളടുത്തും വന്നിട്ട് ഫോളോ ചെയ്യുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സോ ഇതെനിക്ക് പറയണം തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇനി ഞാൻ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ നാളെ പോകുന്നതിൻ്റെ ഇടും. ഞാൻ അവിടെ എത്തിയതിന് ശേഷമായിരിക്കും ആ വ്ളോഗൊക്കെ വീഴുന്നത് ഇടുന്നത്. അതിന് മുമ്പുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ടാവും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വ്ളോഗ് ഇരുന്ന് കാണുന്നതിനും കമൻറ്റ് ഇടുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. സോ ഞാനിപ്പോൾ ആക്റ്റീവായി വരികയാണ്. അപ്പോൾ നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.